ഹായ് ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് വളരെ സ്പെഷ്യലായിട്ടുള്ള ഒരു ചിക്കൻ ഫ്രൈ ആണ് കാണിക്കുന്നത്. വിഴിഞ്ഞം ചിക്കൻ ഫ്രൈ. തിരുവനന്തപുരത്ത് വിഴിഞ്ഞം സൈഡിലൊക്കെ വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു ചിക്കൻ റെസിപ്പിയാണിത്. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യുന്നത് എന്ന് നമുക്ക് നോക്കാം. ഞാൻ രോഷ്നിയാണ് ആൻഡ് welcome to Tingles. ഒന്നര കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. കുറച്ച് വലിയ പീസായിട്ട് കട്ട് ചെയ്ത് എടുത്തിട്ടുള്ളതാണ്. മസാല നന്നായിട്ട് ഒന്ന് പിടിച്ച് കിട്ടാനായിട്ട് ഇതുപോലൊന്ന് വരഞ്ഞു കൊടുക്കാം. ഇനി ഇതിൻ്റെ മസാല തയ്യാറാക്കാനായിട്ട് പത്ത് വറ്റൽ മുളക്, നാലഞ്ച് കാശ്മീരി മുളക്, പിന്നെ മൂന്ന് ടേബിൾ സ്പൂൺ പെരിഞ്ചീരകം എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഒരു മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. അപ്പോൾ പൗഡർ ആക്കുന്നില്ല, ഇതുപോലൊന്ന് ചതച്ചാണ് എടുക്കുന്നത്. ഇത് ചിക്കനിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അഞ്ച് പച്ചമുളക്, വെളുത്തുള്ളി അല്ലി ഇരുപതെണ്ണം, പിന്നെ ഇഞ്ചി അതും ഒരു മൂന്നാല് പീസ് എടുത്തിട്ടുണ്ട്. ഇതും നമുക്കൊന്ന് ചതച്ചാണ് എടുക്കേണ്ടത്. നല്ല എരിവ് വേണമെന്നുണ്ടെങ്കിൽ ഒരു പത്ത് പച്ചമുളക് വരെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു പിടി മല്ലിയിലയും ഒരു പിടി പുതിന ഇലയും എടുത്തിട്ടുണ്ട്. അതും കൂടെ ഇതിലേക്ക് ചേർത്ത് നമുക്കൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. നമുക്ക് ഈ ഒരു റെസിപ്പിയിലേക്ക് ആവശ്യമുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും ഇതുപോലെ ചതച്ചാണ് എടുക്കുന്നത്. ഓക്കെ, ഇതും നമുക്ക് ചിക്കനിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി പത്തിരുപത് ചെറിയ ഉള്ളിയും കുറച്ച് കറിവേപ്പിലയും കൂടെ ഇതുപോലെ തന്നെ ഒന്ന് ചതച്ചെടുക്കാം. അതും നമുക്ക് ചിക്കനിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഈ ഒരു റെസിപ്പിയിലെ പ്രധാനപ്പെട്ട ഒരു ഇൻഗ്രീഡിയൻ്റാണ് രമ്പ ഇല. അപ്പോൾ രണ്ടെണ്ണം മതിയാവും. അതൊരു ചെറിയ പീസായിട്ട് കട്ട് ചെയ്ത് നമുക്ക് ഇതുപോലെ തന്നെ ഒന്ന് ചതച്ച് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നല്ലൊരു മണമാണ് ഈ ഒരു ഇലയും കൂടെ ഇട്ട് ചിക്കൻ ഫ്രൈ ചെയ്ത് എടുക്കുമ്പോൾ. അപ്പോൾ അതുകൂടെ ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നാരങ്ങ നീര് ചേർത്ത് കൊടുക്കാം. ഒരു നാരങ്ങയുടെ നീരാണ് എടുത്തിട്ടുള്ളത്, അത് ചേർത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ കാശ്മീരി ചില്ലി പൗഡർ ചേർക്കുന്നുണ്ട്, അതൊരു മൂന്ന് ടീസ്പൂൺ. ഒരു ടീസ്പൂൺ ഗരം മസാല, പിന്നെ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു രണ്ട് രണ്ടര ടീസ്പൂൺ ചേർത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലയും പിന്നെ രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ഒഴിക്കുന്നുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് ഒരു മണിക്കൂറെങ്കിലും ഇതൊന്ന് മാറ്റി വയ്ക്കാം. ഫ്രിഡ്ജിൽ വെച്ചാലും മതിയാവും. ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടാണ് നമ്മളിത് ഫ്രൈ ചെയ്യുന്നത്. ഓക്കെ, ഇതിപ്പോൾ ഒരു മണിക്കൂർ മാറ്റി വയ്ക്കാം. സാധാരണ ഈ ഒരു ചിക്കൻ ഫ്രൈ നല്ല സ്പൈസി ആയിട്ടാണ് ഉണ്ടാക്കാറുള്ളത്. ഞാനിവിടെ ഒരു മീഡിയം സ്പൈസസേ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ കുറച്ചുകൂടെ എരിവ് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിലേക്ക് ചേർക്കുന്ന വറ്റൽമുളകും പച്ചമുളകും ഒക്കെ കുറച്ചുകൂടെ കൂടുതലിട്ടാൽ മതിയാവും. ഓക്കെ, ഇത് ഒരു മണിക്കൂറായിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്യാം. അപ്പോൾ ഇതുപോലെ അധികമുള്ള മസാലയൊക്കെ ഒന്ന് ഇതുപോലൊന്ന് കുടഞ്ഞിട്ടാണ് നമ്മൾ ഓയിലിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ വെളിച്ചെണ്ണയിലാണ് ഇത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് നമുക്കിത് ഫ്രൈ ചെയ്യാം. ഒരു സൈഡ് ഒന്ന് ഫ്രൈ ആകുമ്പോൾ ഇതുപോലൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ എല്ലാ പീസും ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം.
അങ്ങനെ രണ്ട് സൈഡും നല്ല ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. ഓക്കെ, അപ്പോൾ എണ്ണയിലുള്ള മസാലയും കൂടെ നമുക്കിതുപോലൊന്ന് കോരി മാറ്റാം, അല്ലെങ്കിൽ അത് കരിഞ്ഞു പോവും. അപ്പോൾ പെട്ടെന്ന് അതും കൂടെ ഒന്ന് മാറ്റാം. ഓക്കെ, അപ്പോൾ മസാലയും ചിക്കനും എല്ലാം മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി ചിക്കനും കൂടെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഈ ഒരു സ്പെഷ്യൽ ചിക്കൻ ഫ്രൈ അപ്പം, ദോശ, ചപ്പാത്തി, പൊറോട്ട ഇതിനോടൊക്കെ കഴിക്കാൻ നല്ലൊരു കോമ്പിനേഷൻ തന്നെയാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതും ഫ്രൈ ചെയ്ത് മാറ്റിയിട്ട് ബാക്കിയുള്ള ആ ഒരു മസാല മാത്രമായിട്ട് ഇനി ഫ്രൈ ചെയ്തെടുക്കേണ്ടതായിട്ടുണ്ട്. ഓക്കെ, അപ്പം ഇതും മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഈ എണ്ണയിലുള്ള ആ ഒരു മസാലയുടെ പൊടിയെല്ലാം ഇതുപോലൊന്ന് മാറ്റാം. നമ്മൾ ചിക്കൻ പുരട്ടി വെച്ചിരുന്ന ആ ഒരു പാത്രത്തിലെ ബാക്കി മസാലയുണ്ടല്ലോ, അതിലേക്ക് ഒരു നാലഞ്ച് വറ്റൽമുളക് കൂടെ ഇതുപോലൊന്ന് ചതച്ച് ചേർക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പൊടി കുറച്ചുകൂടെ സ്പൈസിയാക്കി എടുക്കാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. അത്ര എരിവ് ആവശ്യമില്ലെങ്കിൽ ഇത് ചേർക്കേണ്ട കാര്യമില്ല, അങ്ങനെ തന്നെ അങ്ങ് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഓക്കെ, നമുക്കിത് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇത് കുറച്ച് കൂടുതലുള്ളത് കൊണ്ട് തന്നെ രണ്ട് പ്രാവശ്യമായിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഒരുപാട് ക്രിസ്പി ആകുന്നത് വരെ ഫ്രൈ ആക്കണ്ട. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കൊണ്ട് തന്നെ ഒന്ന് കളറൊക്കെ ഒന്ന് മാറി തുടങ്ങുമ്പോൾ തന്നെ നമുക്കിതുപോലൊന്ന് കോരി മാറ്റാം. ഇത് നല്ല ക്രിസ്പി ആകുന്നതിന് മുന്നെയാണ് നമ്മൾ ഇതുപോലെ കോരിയെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൽ ഈ ഒരു പൊടിയിൽ ധാരാളം എണ്ണ പിടിക്കും. അതുകൊണ്ട് ഒരു ടിഷ്യൂ പേപ്പറോ അല്ലെങ്കിൽ നല്ലൊരു തുണിയോ കൊണ്ട് ഈ പൊടിയിലെ എണ്ണ നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് തുടച്ച് മാറ്റിയതിന് ശേഷമാണ് നമ്മൾ ചിക്കൻ്റെ പുറത്തേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഓക്കെ, ബാക്കിയും ഇതുപോലെ ഫ്രൈ ചെയ്ത് മാറ്റി എടുത്തിട്ടുണ്ട്. ഇനി ആ ഒരു പൊടി ചിക്കൻ്റെ പുറത്തേക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ വിഴിഞ്ഞം special chicken fry ready ആയിട്ടുണ്ട്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.